നാഥനില്ലാത്ത youth congress നേതാക്കൾ തമ്മിൽ തർക്കം രൂക്ഷം. അയയാതെ രമേശ് ചെന്നിത്തല. അധ്യക്ഷനെ നിയമിക്കുന്നത് നീളുന്നു. നേതാക്കൾ തമ്മിലുള്ള തർക്കത്തിൽ തട്ടി youth congress സംസ്ഥാന അധ്യക്ഷനെ നിയമിക്കുന്നത് നീളുന്നു. ബിനു ചുള്ളിയിൽ, ഒ ജെ ജനീഷ് എന്നിവരുടെ പേരുകൾ നിർദ്ദേശിച്ചെങ്കിലും അബിൻ വർക്കിയെ പ്രസിഡന്റാക്കണമെന്ന കടുംപിടുത്തത്തിലാണ് രമേശ് ചെന്നിത്തല. തീരുമാനം വൈകുന്നതിന് കാരണം അഭിപ്രായ ഭിന്നതയല്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരികെ കൊണ്ടുവരാനാണ് പൊതു തീരുമാനമെങ്കിൽ അത് സ്വീകരിക്കുമെന്നുമാണ് U D F convener Adoor Prakash വ്യക്തമാക്കിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ച അന്നു മുതൽ പകരം പ്രസിഡന്റിനെ കുറിച്ച് കോൺഗ്രസിൽ ചർച്ച തുടങ്ങിയതാണ്. പക്ഷെ തീരുമാനം നാളെ നാളെ എന്ന് പറഞ്ഞ് നീളുകയാണ്. ഹരിപ്പാട്ടുകാരനായ ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയലിനെ സംസ്ഥാന അധ്യക്ഷനാക്കണമെന്ന് ഒരു വിഭാഗം നേതാക്കൾ നിർദ്ദേശിച്ചു. പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും ബിനുവിനെ അധ്യക്ഷനാക്കണമെന്ന നിർദ്ദേശം അംഗീകരിച്ചുവെന്ന് ബിനുവിനായി വാദിക്കുന്നവർ പറയുന്നുവെങ്കിലും നേതൃത്വം സ്ഥിരീകരിക്കുന്നില്ല. youth congress തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തതിനാൽ ബിനുവിനെ അധ്യക്ഷനാക്കാനില്ലെന്നാണ് ചെന്നിത്തല അനുകൂലികളുടെ നിലപാട്. അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച അബിൻ വർക്കിയെ പ്രസിഡന്റാക്കുക എന്നതാണ് സ്വാഭാവിക നീതിയെന്നാണ് വാദം. ഇല്ലെങ്കിൽ സംഘടനയിൽ കൂട്ടരാജിയും പ്രശ്നങ്ങളും ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. എന്നാൽ K P C C K S U അധ്യക്ഷ സ്ഥാനത്ത് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരായതിനാൽ അബിൻ വർക്കി പറ്റില്ല എന്നാണ് മറുവിഭാഗത്തിന്റെ വാദം. സംസ്ഥാന വൈസ് പ്രസിഡന്റായ ഒ ജെ ജനീഷിനെ അധ്യക്ഷനാക്കണമെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ ആവശ്യം. ഷാഫി പറമ്പിൽ അനുകൂലികളും ജനീഷിനെ പ്രസിഡന്റാക്കുന്നതിനോട് യോജിക്കുന്നു. എന്നാൽ എ വിഭാഗം ഇതിനെ എതിർക്കുകയാണ്. കെ എം അഭിജിത്തിനെ അധ്യക്ഷനാക്കണമെന്ന ആവശ്യം ആവർത്തിക്കുകയാണ് ഗ്രൂപ്പിലെ യുവ നേതാക്കൾ. പക്ഷേ youth congress തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് എതിർക്കുന്നവർ ഈ ആവശ്യം കയ്യോടെ തള്ളുകയാണ്. നേതാക്കൾ കടുംപിടുത്തം കാട്ടിയും തർക്കിച്ചും സമരവും തെരഞ്ഞെടുപ്പ് പ്രചാരണവും നടത്തേണ്ട സമയത്ത് യൂത്ത് കോൺഗ്രസിനെ നാഥനില്ലാതാക്കിയെന്ന പരിഭവത്തിലാണ് യുവ നേതാക്കളും അണികളും. സംസ്ഥാന നേതൃത്വത്തിലെ അഭിപ്രായ ഭിന്നതയല്ല തീരുമാനം വൈകുന്നതിന് കാരണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരികെ കൊണ്ടുവരാനാണ് തീരുമാനമെങ്കിൽ അത് സ്വീകരിക്കുമെന്നും അതല്ല മറ്റൊരാളാണെങ്കിൽ അതും സ്വീകരിക്കുമെന്നും U D F convener Adoor Prakash പറഞ്ഞു. ആരായാലും പ്രഖ്യാപനം ഉടൻ വേണമെന്ന അഭിപ്രായമാണ് പ്രധാന നേതാക്കൾക്കുള്ളത്.